കോഴിക്കോട് കൊടുവള്ളി പോലീസ് സ്റ്റേഷനിൽ കേക്ക് മുറിച്ച് ഇൻസ്പെക്ടറുടെ പിറന്നാൾ ആഘോഷം സംഘടിപ്പിച്ചതിൽ CI KP അഭിലാഷിനെതിരെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. Youth Congress പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു കേക്ക് മുറിച്ച് ആഘോഷം നടന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഹാപ്പി ബർത്ത്ഡേ ബോസ് എന്ന തലക്കെട്ടോടെയാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് റീൽസ് പങ്കുവച്ചത്. വിവരങ്ങളുമായി അനഘ ഹർഷനുണ്ട്. അനഘ, വിവരങ്ങൾ.
രാഖി, ഈ മെയ് മാസം 30-ാം തീയതിയാണ് കൊടുവള്ളി യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ഹിജാസ് തന്റെ ഫേസ്ബുക്കിലൂടെ ഈ പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോ പങ്കുവച്ചത്. അതായത് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചേർന്ന് ഈ കൊടുവള്ളി CI ആയിട്ടുള്ള KP അഭിലാഷിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നു, അതിന് സ്റ്റേഷനിലെത്തുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് കേക്കുമായി ഈ സ്റ്റേഷനിലെത്തുന്നത്. അതിനുശേഷം ഈ കേക്കിൽ എഴുതിയിരിക്കുന്നതാണ് ഹാപ്പി ബർത്ത്ഡേ ബോസ് എന്നാണ് ഈ കേക്കിൽ എഴുതിയിരിക്കുന്നത്. അതിനുശേഷം സ്റ്റേഷനിൽ വെച്ച് ഈ കേക്ക് മുറിച്ച് ഈ പിറന്നാൾ ആഘോഷിക്കുകയാണ് ചെയ്തത്. ഈ സമയത്ത് തന്നെ ആ മെയ് 30-ന് ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ട ആ സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ DYSP അടക്കമുള്ളവർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. എന്തായാലും ഈ CI അഭിലാഷിനെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. ഇത് ഈ പോലീസുകാരുടെ ചട്ടലംഘനം നടന്നിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കൊപ്പം നിന്ന് ഇത്തരത്തിലുള്ള പരിപാടികൾ അല്ലെങ്കിൽ പങ്കെടുക്കാൻ പാടില്ല എന്നതാണ് ചട്ടം. ആ ചട്ടം ലംഘിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ CI അഭിലാഷിനെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. രാഖി.
കോഴിക്കോട് കൊടുവള്ളി പോലീസ് സ്റ്റേഷനിൽ കേക്ക് മുറിച്ച് ഇൻസ്പെക്ടറുടെ പിറന്നാൾ ആഘോഷം സംഘടിപ്പിച്ചു. CI KP അഭിലാഷിനെതിരെയാണ് ഇത് സംബന്ധിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു കേക്ക് മുറിച്ച് ആഘോഷം നടന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഹാപ്പി ബർത്ത്ഡേ ബോസ് എന്നാണ് ഇവർ ഇതിന് നൽകിയിട്ടുള്ള അടിക്കുറിപ്പ്.